പോട്ടെ.
ആ ഒച്ചയിട്, ഒച്ച കേക്കട്ടെ. ഇതാട്ടാ നമ്മളെ സതുവേട്ടൻ. സതുവേട്ടന് മീൻ വിൽക്കണ തിരക്കില്ല. ഞാനൊന്ന് വീഡിയോ എടുക്കട്ടെ ചോദിച്ചപ്പോ നിന്ന് തന്നാ. ഇനി എന്തായാലും മീന് ബാക്കിയുള്ളത് മീന് ഈ ഇതെന്താ തേക്കിന്റെ പിന്നെ പുതിയ കാരണം
എന്റെ വേക്കാകെ അതെങ്ങനെ മുമ്പെത്തി പൊതിഞ്ഞാൽ കേക്കിനെ പൊതിഞ്ഞാൽ നല്ലതാ.
ആണോ?
മീൻ നന്നാവും. കാരണം എന്താ, അതൊരു രസാ.
ആ
കവറിൽ കൊടുക്കുന്ന കവറ് എല്ലാവരും ഒഴിവാക്കുക.
ആ തേക്കിന്റെ ഇലയില് ആ
അത് ഞാനിപ്പോൾ എടുക്കുന്ന കവറെന്ന് പറഞ്ഞാൽ ഇത് ഇപ്പം എല്ലാം കൂടി ഒപ്പം എടുക്കുന്നുണ്ട്.
ആ തേക്കിന്റെ ഇല എവിടുന്നാ ഒടിക്കല്?
അതാ കവറിൽ ഞാൻ എടുക്കുന്നത്. ഞാൻ അതൊക്കെ ഒത്തു പോരും.
ഒടിച്ചു പോരൂല്ലേ? കഴിഞ്ഞ പണിയില്.
ഓ ഇനി ഇത് ഏസം മറ്റു ഏസം വേണ്ടേ ഉള്ളൂ.
ആ ഇനി ഇത് കഴിഞ്ഞിട്ട് എന്താ പരിപാടി?
കഴിഞ്ഞ് ഇനിയിപ്പോൾ എന്ന്
ബ്രോക്കർ പണി ഉണ്ടോന്നു അല്ലേ?
അതിന് പോയില്ലപ്പോൾ ചേപ്പാന് പൈസ തരും ചതിയമ്മ.
ആ എന്ത് എന്തോ ആ ആ തരൂല ആരും. ആ ഇനി നാളെ നോക്കി. എത്ര മണിക്ക് എണീച്ചു പോവും?
ഞാൻ മൂന്നര മണിക്ക് പോയി കോഴിക്കോട്ടെ സാധനം എടുത്ത്
മൂന്നര മണിക്ക്. അപ്പൊ അങ്ങനെ അങ്ങോട്ട് പോവാ വണ്ടി?
നമ്മളെ സെക്യൂരിന്റെ വണ്ടിന്റെ ആരാമത്തെ കണ്ണുമ്മന്റെ
ആ ആ ആ അതില് പോവല്ലേ? എന്നിട്ട് സ്വന്തം കാടിന്ന് മീൻ എടുത്ത് പോരും.
മീൻ നിന്റെ ഇഷ്ടത്തിന് ഞാൻ മീനെടുക്കുള്ളൂ.
ആ
എൻ്റെ ഇഷ്ടം എനിക്ക് ഒരു താല്പര്യമുണ്ട് മീനെടുക്കലേ.
ആ ആ
ആ താല്പര്യം എനിക്ക് ഇഷ്ടത്തിന് മീനെടുത്ത് പോരാ.
ആ ആ സ്ഥിരമായിട്ട് കസ്റ്റമറും ഉണ്ട്.
കൃഷ്ണ കസ്റ്റമറും ഉണ്ട്, മീൻ നന്നാകുകയും ചെയ്യും.
ആ ആ ആ ആ ആ ആ
എൻ്റെ അടുത്ത് അയില തീർന്നില്ലേ, മൂന്ന് അയില ബാക്കി. ഞാൻ നെറ്റിലും അയിലെത്തി.
അയില മാത്രമേ ഉള്ളൂ.
അയില മാന്തള് മാന്തള്
ഇതെവിടുന്നാ കൊണ്ടുവരുന്നത്?
ചെമ്മീനില്ല,
കോഴിക്കോട്.
അതിലിപ്പോ എന്താ ഉള്ളത്?
ഏ
അതിലെന്താ ഉള്ളത് കാണിക്ക്.
ചെമ്മീനില്ല.
ചെമ്മീനൊക്കെ ഇരുന്നൂറ്റി അറുപത് റുപ്യ വില അവിടെ പോകുന്നു.
എന്നാ റംലതാത്ത വേണ്ട, ചെമ്മീനാണ്.
മാന്തള് കോഴിക്കോട്.
ഇതെവിടുന്നാ മീൻ എടുക്കണ്? കോഴിക്കോട് പോവും. എന്നിട്ട്
രണ്ടയിലൊക്കെ എത്ര
രണ്ടയില കഴിവ് ഉള്ളൂ, കഴിഞ്ഞ് കുഴപ്പമില്ല.
ആ ആ പൂച്ചക്കുട്ടിക്ക് എന്തോ കൊടുക്ക്, പഴയതെന്തോ ഉണ്ടെങ്കിൽ നിലവിളിക്കണതാ.
ഉണ്ടെന്നാലത് അയില രണ്ട് ഞാൻ നാനൂറാ തരാനുള്ളേ. നാനൂറ്റി അമ്പതായി.
അതാ അതാ പൂച്ചക്കുട്ടിക്കുള്ളത് കിട്ടി. ഇത് എന്നിട്ട് ഇപ്പൊ നടന്നു വരുന്ന എവിടുന്നാ വിൽക്കാന്?
ഞാൻ എന്നിലായിരുന്നു വരിക.
എടനിലാവ്.
ആ മൂന്നയിലുണ്ട്,
അപ്പൊ ആടെത്തി എങ്ങനാ കോഴിക്കോട്?
ഓനെ ലോക ഓനെ രണ്ടെണ്ണം മതിക്ക്.
അപ്പൊ കോഴിക്കോട് നാടെത്തി എങ്ങനാ?
മൂന്നെണ്ണം തരല്ലോ, വേറില്ല.
മൂന്നെണ്ണത്തിന് എത്ര?
മൂന്നെണ്ണം നൂറ്. അത് വന്നോട്ടെ, നിന്നോ അല്ല കത്തിത്താത്തേ, ഇത് നിന്നോട്ടെ, ഇനിയില്ല സാധനം കഴിഞ്ഞ്.
ഉമ്മേ അത് വേണ്ട, അതിന് പൈസ തോനായിക്കോട്ടെ.
പൈസ മയ്യത്തെ
ഇപ്പൊ അഞ്ഞൂറായില്ലേ?
അല്ലേ എടനിലാവിൽ എങ്ങനെ എത്തുന്നത്? ബസ്സിലോ?
ഞാൻ എന്നിലായി നടന്നു. ഞാൻ അതിനെന്നെ തിരിഞ്ഞ്
ഇങ്ങേത്താണ് എഴുന്നിലായി പോനെ ഏട്ട് നടന്ന്
ഒന്നും മനസ്സിലായില്ല. മീനായിരുന്നു എടുക്കണ കോഴിക്കോടുന്ന്, എടനിലാവിൽ എത്തുന്ന എങ്ങനാ?
കോഴിക്കോട്ട്. ഞാൻ ആരാമത്തെ ആരാമത്തെ പള്ളി അതിലെങ്ങനെ പള്ളിയിൽ പള്ളിയിൽ അതിലെങ്ങനെ പോരും, നിങ്ങളുടെ
നടന്നാണ്. ഞമ്മൾ അതിലൊക്കെ പോകേണ്ടത് തോന്നല്ലോ.
ആ ആ ആ എവിടുന്നാ നടത്തം തുടങ്ങണ?
അതിലെങ്ങനെ പോരും.
എടനിലാവുന്നോ?
ഏത്
നടത്ത ആ എനിക്കറിയാം.
എണ്ണിലായില്ലേടാ നിങ്ങൾക്കറിയോ? ഇവിടെ
അല്ല നടത്ത എവിടുന്നാ തുടങ്ങണന്ന്?
arambram.
ആരാമ്പ നമ്മളെ വല്യേരി പള്ളിയില്ലേ, വല്യേരി പള്ളി അതങ്ങനെ പോയിട്ട് മാലിയക്കൾ കൂടെ ഞാൻ ഞാൻ നൂറൊന്നല്ല നിൽക്കുക.
arambram. ആ ആ ആ അപ്പൊ ഒരു ദിവസം എത്ര കിലോമീറ്റർ നടക്കൂ? ഒരു ദിവസോ? ആ ആ
ഞാൻ ഇപ്പൊ കൊതുവള്ളിക്ക് കുറച്ചേ ഞാൻ കൊതുവള്ളിക്കും വിടും.
നടന്നു പോവും. അതിലിപ്പോ എന്താ ഉള്ളത് കഴിഞ്ഞൊക്ക?
കയ്യാൻ മറ്റു ദിവസം മാന്തയില്ല, അതിലൊന്നുമില്ല, അതില കഴിഞ്ഞ് ഒക്കെ തീർന്ന് പോട്ടെ.
ആ ആ ഒച്ചയിട്, ഒച്ച കേക്കട്ടെ ഒന്നുകൂടിയോ?
ആ ചെമ്മീന കൊമ്മി ചെമ്മീല്ല ജമീല നാളെ.
ഒച്ചണ്ടാക്കൊന്നൂടിയോ?
ഏയ്!